ഹായ് ഫ്രണ്ട്സ്, ഇന്ന് aglonemaയുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മഴയൊക്കെ മാറിയോണ്ട് ഇനി aglonema വലിയ കുഴപ്പമില്ലാതെ നമുക്ക് വളർത്താൻ സാധിക്കും. മഴ സീസൺ ആണെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ എപ്പോഴും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് പുതിയതായിട്ട് പ്ലാന്റ്സ് മേടിക്കുന്നവർ മഴയൊക്കെ മാറിയിട്ട് തന്നെ മേടിക്കുന്നതാണ് നല്ലത്. Aglonema നടുമ്പോൾ ഉപയോഗിക്കുന്ന പോട്ടിംഗ് മിക്സിനെ കുറിച്ച് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. സംശയമുള്ളവർ അതൊന്ന് നോക്കിയാൽ മതി. ആ പോട്ടിംഗ് മിക്സ് തന്നെയാണ് ഞാൻ ഇതിലും എല്ലാ തവണയും എൻ്റെ കയ്യിലിരിക്കുന്ന പ്ലാന്റ്സിനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നാളായിട്ട് അതിനൊരു കുഴപ്പവുമില്ല. പിന്നെ പുതിയ രീതിയിൽ ചെയ്യുന്നവർക്കൊക്കെ ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സ്, സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സ് തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല, സ്വല്പം വലിയ പ്ലാന്റ്സ് തന്നെയാണ്. തീരെ ചെറിയ പ്ലാന്റ്സ് നട്ടാൽ അത് പിടിച്ചു കിട്ടാൻ വലിയ പാടാണ്. പിന്നെ നമ്മൾ കൊറിയർ ചെയ്യുന്ന സമയത്ത് ചകിരിച്ചോറിനകത്ത് പൊതിഞ്ഞിട്ടാണ് അയക്കുന്നതും. അതുകൊണ്ട് സേഫായിട്ട് കസ്റ്റമറുടെ അടുത്ത് പ്ലാന്റ്സ് എത്തുന്നതാണ്. നമ്മൾ കൊറിയർ ചെയ്യുന്നത് DTDC വഴിയാണ്. സ്പീഡ് പോസ്റ്റ് ആവശ്യമുള്ളവർക്ക് അതും ചെയ്തു തരുന്നതാണ്. ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് മോഡ്. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോഴേ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. അഡ്രസ്സ് എഴുതുമ്പോൾ പിൻകോഡ്, ഫോൺ നമ്പർ തെറ്റാതെ തന്നെ എഴുതിയിരിക്കണം. അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇനി ആദ്യത്തെ പ്ലാന്റ് പിങ്ക് ഡാൽമേഷനാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്, തീരെ ചെറിയ പ്ലാന്റേ അല്ല. 180 രൂപയാണ് പിങ്ക് ഡാൽമേഷന്. അടുത്തത് hengheng ആണ്, 200 രൂപയാണ്. ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്, വലിയ ലീവ്സൊക്കെയാണ്. നമ്മൾ ഈ പ്ലാന്റ് നടുന്നതിന് ശേഷം സാഫൊക്കെ ഉപയോഗിക്കേണ്ടതാണ്. ഈ ഒരു aglonema വളർത്തുന്ന ഏതൊരാൾക്കും സാഫ് നിർബന്ധമായിട്ട് കയ്യിലുണ്ടായിരിക്കണം. ഇത് പിങ്ക് വാലന്റൈനാണ്. നല്ല വലിയ ലീഫൊക്കെയാണ് ഇതിൻ്റെ. ഇതും 150 രൂപയാണ് ഇതിന്. അടുത്തത് പിങ്ക് അറോറയാണ്, 130 രൂപയാണ്. ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ. 120 രൂപയാണ്. ഇത് ബോക്സറാണ്. ബോക്സറിൻ്റെ വലിയ പ്ലാന്റും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇതിൻ്റെ വില 120 രൂപയാണ്. വലിയ പ്ലാന്റ്, സ്വല്പം വലിയ സൈസിലുള്ള പ്ലാന്റാണ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. ഇത് ബട്ടർഫ്ലൈ ആണ്, 160 രൂപയാണ്.
റെഡ് വാലന്റൈനാണ്. നല്ല വലിയ ലീഫും തീരെ ചെറിയ പ്ലാന്റേ അല്ല, വലിയ പ്ലാന്റാണ്. ഇത് പിങ്ക് വാലന്റൈൻ അതിൻ്റെ ഇടയ്ക്ക് കയറി വന്നതാണ്. ഈ പ്ലാന്റിൻ്റെ പേര് എനിക്കറിയാം, ഇതിൽ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. നല്ല വീതിയുള്ള ലീഫും ഒക്കെയാണ് അതിൻ്റേത്. ഒരു പിങ്ക് ഷെയ്ഡുണ്ട് അതിന്. ഇത് ഏലിയനാണ്, 140 രൂപയാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, 180 രൂപയാണ്. ഇതിന് 160 രൂപയാണ്. ഇച്ചിരി വലിയ പ്ലാന്റ് തന്നെയാണ്, തീരെ ചെറുതെന്നല്ല, മീഡിയത്തിനേക്കാളിലും വലിയ സൈസാണ്. ഇതിൻ്റെ ലീഫൊക്കെ നല്ല നീളമുള്ള ലീഫാണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. ഈ പ്ലാന്റിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ലീഫിനൊക്കെ ഒരു പിങ്ക് ഷെയ്ഡ് കയറിയിട്ടുണ്ട്. അത് ഏത് വെറൈറ്റി ആണെന്നൊരു പിടിയില്ല. ഇത് റെഡ് വാലന്റൈന, നല്ല റെഡ് ഷെയ്ഡ് കയറിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.